ഹനീഫിക്കയോടൊപ്പം ഒരുപാട് ചിത്രങ്ങളിൽ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട അശോകൻ ചേട്ടൻ ഓർക്കുന്നു ഹനീഫിക്കയെ.
സിനിമയിൽ ഒരുപാട് പേരുണ്ടെങ്കിലും ഇതൊരു വേറെ ടൈപ്പാണ് ഹനീഫിക്ക. വളരെ ആത്മാർത്ഥയും ഭയങ്കര സ്നേഹവും, പിന്നെ അതൊരു സഹായിക്കാനാണെങ്കിലും ഒക്കെ ഏത് വിധത്തിലും പുള്ളി സഹായിക്കാനും ഒക്കെ. പിന്നെ ഭക്ഷണപ്രിയനാണ്, പക്ഷെ അങ്ങനെ ഒരു വലിയ ഭക്ഷണപ്രിയനൊന്നുമില്ല. സെറ്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ <clears throat> അങ്ങനെ വലിയ ആഹാരമൊന്നും കഴിക്കില്ല. പക്ഷെ ഒരു ഗ്ലാസ് ചായ എടുക്കും, എന്നിട്ട് ആ ചായയിലേക്ക് ഒരു കഷ്ണം പുട്ടങ്ങോട്ട് ഇടും, എന്നിട്ട് അത് സ്പൂൺ കൊണ്ട് കോരി ഇങ്ങനെ കുതിർത്തി കഴിയുമ്പോൾ കഴിക്കും. അങ്ങനെ ഭയങ്കര രസമാണ് ഹനീഫിക്കയുടെ ഭക്ഷണമൊക്കെ. പിന്നെന്താ പറയുക, ഹനീഫിക്കയുടെ കൂടെ ഇരുന്നാൽ <clears throat> നമ്മൾ സമയം പോണ അറിയില്ല. മദ്രാസിൽ പോയിട്ട് സിനിമയിൽ അവസരം ചോദിച്ച് നടന്നതും കഷ്ടപ്പെട്ടതും ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര മോട്ടിവേഷനായിരുന്നു ശരിക്ക് ഹനീഫിക്ക. നമ്മൾ ഈ ഓരോ തവണ നമ്മൾ സിനിമയിൽ വന്നതിന് ശേഷം നമ്മൾ അനുഭവിച്ച വേദനകളും ബുദ്ധിമുട്ടുകളും പറയാൻ നേരത്ത് ഇതെന്താണെന്നും പറഞ്ഞ് നമുക്ക് ഹനീഫിക്ക കുറേ കഥകൾ ഇങ്ങനെ പറയും. അപ്പൊ അത് കേൾക്കുമ്പോൾ നമ്മൾ ഇപ്പം അനുഭവിക്കുന്ന വേദനകളും അല്ലെങ്കിൽ ആ സമയത്ത് അനുഭവിച്ച വേദനകളും ഒന്നുമല്ല. എന്തായാലും ഹനീഫിക്ക വളരെ നഷ്ടമാണ് മലയാള സിനിമയ്ക്ക് അന്നും ഇന്നും.
ഇപ്പം നൗഷാദൊക്കെ പറഞ്ഞൊരു കാര്യം, പൊതുവേ ഈ സിനിമയിലുള്ള ആളുകളെ പറ്റി ഉള്ള പൊതുബോധങ്ങളിലൊന്നാണ് ഈ ഒരു ലിവറിനൊരു അസുഖം വന്നാൽ ഇമീഡിയറ്റ് ആയിട്ട് പെട്ടെന്ന് എല്ലാവരും അത് മദ്യപിച്ചിട്ടാണ്, അല്ലെങ്കിൽ മദ്യപാനത്തിന്റെ ആധിക്യം വിചാരിക്കും. ഈ ഹനീഫിക്ക ഒരു തുള്ളി പോലും മദ്യപിക്കില്ലായിരുന്നു
ഇല്ല ഇല്ല ഇല്ല,
ബിയറിന്റെ ടേസ്റ്റ് പോലും
എന്നുള്ളതാണ്.
ഒന്നും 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 ചെയ്യില്ല പുള്ളി.
നോക്കിയിട്ടില്ല. ഒരു ബിയർ ടേസ്റ്റ് ചെയ്തില്ല.
നമ്മൾ എത്രയോ തവണകൾ, എത്രയോ പ്രാവശ്യങ്ങൾ, നൂറുകണക്കിന് പ്രാവശ്യം ഒരുമിച്ച് ഇരുന്നു. അത്ര ബന്ധമുള്ള മനുഷ്യനാണ്.
കഴിക്കില്ല.
ഇല്ല ഇല്ല.
അത് ഫാദറിനോട് കൊടുത്ത ശപഥം.
ആ ഓ
അന്ന് കോളേജിൽ പഠിക്കുന്ന സമയത്താണ് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി മദ്രാസിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫാദർ അന്ന് സെൻട്രൽ ജമാഅത്ത് പള്ളി പ്രസിഡന്റൊക്കെയാണ്. ഭയങ്കര ഓർത്തഡോക്സ് ആയതുകൊണ്ട് സിനിമയ്ക്ക് പോകാൻ പറ്റില്ല ഒക്കെ പറഞ്ഞ് അവസാനം പുള്ളിയുടെ ഫാദറിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. അപ്പം ശപഥം ജയിച്ച് വെള്ളം അടിക്കില്ല എന്നുള്ള കാര്യം.
ആ, ഇത് ഫാദറിനെ ദൈവം നമുക്കെല്ലാവർക്കും അത് തന്നെ.
ഓ
പക്ഷെ ഹനീഫ്ക്ക് ഒരു പടി കൂടി കൂടുതലായിരുന്നു.
അതെ,
അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണെന്ന് ചോദിച്ചത്, എന്താണ് കാരണം? എടാ, ചെറുപ്പത്തിൽ എൻ്റെ കാലിങ്ങനെ ഇരിക്കുകയായിരുന്നു, ഇങ്ങനെ ഇരിക്കില്ലേ കാലിങ്ങനെ പോണത്,
ഇങ്ങനെ ഇരുന്ന്
ആ ആ ആ
ആ ഇങ്ങനെ ഇരുന്ന ഈ പുള്ളിക്കാരൻ കടയിൽ പോയിട്ട് വന്നിട്ട് തിരുമ്മി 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 തിരുമ്മിയാണ് നേരെയാക്കിയത്.
നേരെയാക്കി.
ആ ഒരു കട മകൻ എന്നുള്ളതിലുപരി, അല്ലെങ്കിൽ പുള്ളി ജീവിതകാലം മുഴുവൻ ഹനീഫ്ക സേതുൻ്റെ ഉള്ളിൽ കാപ്പി പിടിക്കാൻ കാശാന്ന് ഇങ്ങനെ നടക്കണം തന്നെ. ആ അല്ലേ,
അതെ, അതിനെന്തെല്ലാം പരീക്ഷണങ്ങൾ പുള്ളി നടത്തിയേക്കണം.
ആ തിരുമ്മി തിരുമ്മി. അപ്പൊ എത്രയോ വട്ടം പുള്ളീനെ തിരുമ്മിയിട്ടുണ്ട്.
പുള്ളി ഫാദറിന്റെ മുമ്പിൽ ഇരിക്കൂല.
ഞാനൊക്കെ ഇരിക്കും, ഫാദർ പുള്ളി ഇരിക്കില്ല. ഭയങ്കര റെസ്പെക്റ്റാണ് ഫാദറിന്.
ഫാദറിന് ഭയങ്കര ഹ്യൂമർ സെൻസ് ആയിരുന്നു അല്ലേ?
ഭയങ്കര ഹ്യൂമർ സെൻസാണ്. സിദ്ദിഖിന്റെ ഫാദറും ഡയറക്ടർ സിദ്ദിഖിന്റെ ഫാദറും ഇസ്മായിൽ അണ്ണനും നമ്മുടെ ഫാദറും ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സാണ്.
ഓ.
രണ്ടുപേരും ഭയങ്കര ഹ്യൂമർ സെൻസ് ഉള്ള ആൾക്കാർ.
ഇവർ രണ്ടുപേരും ഭയങ്കര ഹ്യൂമർ പറയാം. ഇവർ രണ്ടുപേരും ചിരിക്കൂല, നമ്മളിരുന്ന് ചിരിക്കും.
ആ.
ഭയങ്കര രസമായിട്ടുള്ള ക്യാരക്ടേഴ്സാണ് അവർ.